നമസ്കാരം. കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പരാദസസ്യമാണെന്നും മറ്റുള്ള ചെടികളുടെ ബലത്തിലും പിന്തുണയിലും പിടിച്ചു നിൽക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. സഖ്യകക്ഷികൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർ നിലനിന്ന് പോകുന്നത് എന്നും നദ്ദ പരിഹസിച്ചു. ഒഡീഷയിലെ പുരിയിൽ നടന്ന ബി ജെ പി സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ സംസാരിക്കവെയാണ് ജെ പി നദ്ദയുടെ ഈ പരാമർശം. കോൺഗ്രസ് പാർട്ടി പരാദസസ്യം പോലെയാണ്, മറ്റുള്ളവരുടെ ബലത്തിലാണ് അവർ നിലനിൽക്കുന്നത്. ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലാകെ അറുപത്തിനാല് ലോക്സഭാ സീറ്റുകളാണുള്ളത്. കോൺഗ്രസ് ഒറ്റയ്ക്കാണ് ബി ജെ പിയോട് മത്സരിച്ചിരുന്നത് എങ്കിൽ അവരുടെ അവസ്ഥ ദയനീയമാകുമായിരുന്നു. അറുപത്തിരണ്ടിൽ അറുപത്തിനാല് സീറ്റും ബി ജെ പി ആണ് നേടിയത്. വെറും രണ്ട് സീറ്റുകളാണ് കോൺഗ്രസിന് ലഭിച്ചത്. അവരുടെ സ്ട്രൈക്ക് റേറ്റ് ഇരുപത്തി അഞ്ച് ശതമാനം പോലുമില്ല, നദ്ദ പറഞ്ഞു. കോൺഗ്രസ് ജയിച്ചത് മറ്റുള്ള പാർട്ടികളുടെ ഒപ്പം കൂടിയത് കൊണ്ട് മാത്രമാണ്. പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയില്ലാത്ത മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വെറും സീറോ ആയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരത്തിൽ ഇത്തിൽ വള്ളി ചുറ്റിപ്പിടിക്കുന്നത് പോലെയാണ് കോൺഗ്രസ് മറ്റു പാർട്ടികളെ ആശ്രയിക്കുന്നത്. ഒടുവിൽ അവർ ദുർബലമാവുകയും കോൺഗ്രസ് അവർക്ക് ലഭിച്ച വോട്ടിൽ പിടിച്ചു നിൽക്കുകയുമാണ് ചെയ്യുന്നത്. ഭരണഘടനയുടെ രക്ഷകർ എന്ന് പ്രഖ്യാപിച്ചു നടക്കുന്നവർ യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ അന്തകരാണെന്നും നദ്ദ ആരോപിച്ചു. News desk, Bharathabhumi.